അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ പലരും സ്വപ്നങ്ങൾ കാണാ കാണുന്നവരാണല്ലേ? സ്വപ്നങ്ങളിൽ നമ്മൾ പലതും ആസ്വദിക്കും. ചിലപ്പോൾ സന്തോഷം ഉണ്ടാവും, ചിലപ്പോൾ ദുഃഖങ്ങളുണ്ടാകും അല്ലേ? പക്ഷെ അതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണ്? അത് അല്പസമയം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. സ്വപ്നത്തിൽ നമ്മൾ ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണരുന്നതോടുകൂടി ആ സ്വപ്നം എന്തായി? അവസാനിച്ചല്ലേ? പിന്നെ യഥാർത്ഥ ജീവിതത്തിലേക്കാണ് നമ്മൾ വരുന്നത്. ഇത് നമ്മൾ പലപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണല്ലേ? എന്നാൽ ഇതേപോലെ തന്നെയാണ് ഈ ദുനിയാവിലെ ജീവിതം. ഒരു സ്വപ്നം പോലെയാണ്. അല്പസമയം മാത്രമേ നമ്മളിവിടെ ജീവിക്കുന്നുള്ളൂ. യഥാർത്ഥ ജീവിതത്തിലേക്ക് നമ്മൾ പിന്നെ മടങ്ങും അല്ലേ? ഒരു ഞെട്ടി ഉണ ഉണരൽ. അതുകൊണ്ട് തന്നെ ഈ സ്വപ്നത്തിൽ മയങ്ങിക്കിടക്കാതെ യഥാർത്ഥ ജീവിതത്തിനുള്ള അധ്വാനത്തിനായിട്ട് നമ്മൾ ഓരോരുത്തരും ഉണർന്നെണീക്കുക. ദുനിയാവെന്ന് പറയുന്നത് നശിച്ചു പോകും അല്ലേ? നശിച്ചു പോകുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടി കൂടുതൽ അമിത പ്രാധാന്യം നൽകരുത്. കാരണം അത് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് വല്ലാത്ത പ്രയാസമായിരിക്കും. എന്നാൽ പരലോകോ അതൊരിക്കലും നശിക്കാത്തതാണ് അല്ലേ? അതിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുക, അവിടുത്തെ രക്ഷയ്ക്ക് വേണ്ടി അമൽ ചെയ്യുക. അപ്പം നമുക്ക് ഒരിക്കലും നശിക്കാത്ത സന്തോഷ സമാധാനം ലഭിക്കും ഇൻഷാ അല്ലാഹ്.